സ്വാമിയെ ശരണമയ്യപ്പ. മണ്ഡലകാലത്തും മാസപൂജയ്ക്കെല്ലാം ഒരുപാട് തവണ Sabarimala ദർശനത്തിന് വന്നിട്ടുണ്ട്, വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ പമ്പാ തീരത്ത് വന്നിരിക്കുന്നത് ഒരു പുതിയ ഉദ്യമവുമായിട്ടാണ്. നാളെ പമ്പാ മണൽപ്പുറത്ത് ആഗോള Ayyappasangamam നടക്കാൻ പോവുകയാണ്. ഇതാ കാണുന്നതാണ് വേദി. പമ്പാ മണപ്പുറം കാണാത്ത വിധത്തിലുള്ള വലിയ സജ്ജീകരണത്തോടുള്ള വേദിയാണ് സർക്കാരും Devaswom Board ഉം സംയുക്തമായി നടത്തുന്നത്. ഇത്തവണ വന്നിരിക്കുന്നത് ഒറ്റയ്ക്കല്ല, സന്നിധാനത്ത് ഹരികൃഷ്ണനുണ്ട്. പമ്പയിൽ ആഗോള Ayyappasangamam റിപ്പോർട്ട് ചെയ്യാൻ അനന്തകൃഷ്ണനും അതുപോലെ തന്നെ കണ്ണനായരും. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പമ്പ അല്ലേ?
ഇത് സാധാരണ വരും ബിരി വെക്കാനൊക്കെയുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇതുപോലൊരു കൂറ്റൻ പന്തൽ, ഒരു വലിയ ഒരു എക്സിബിഷൻ നടക്കുന്നതിന് സമാനമായ രീതിയിലുള്ളൊരു പന്തൽ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
ചരിത്രത്തിലും ആദ്യമായിട്ടായിരിക്കും പമ്പയുടെ തീരത്ത് ഇങ്ങനെ ഒരു ഫൈവ് സ്റ്റാർ പന്തലൊക്കെ. ഇന്നിപ്പോൾ വരുമ്പോൾ ഈ പാലം കടന്ന് അങ്ങോട്ട് എത്തുമ്പോൾ കാണുന്നത് തത്വമസി അത് നീയാകുന്നു എന്ന് കവാടത്തിൽ എഴുതിയ ഒരു കൂറ്റൻ പന്തലാണ്.
പക്ഷേ അതായത് ഇവിടെ സാധാരണ ഒരു വി ഐ പി ഉള്ളൂ, അത് അയ്യപ്പനാണെന്നാണ് പറയുന്നത്.
ഇതിനകത്തെ
പക്ഷേ നാളെ ഇവിടെ വരുമ്പോഴത്തേക്ക് വി ഐ പികളുടെ പ്രളയമായിരിക്കും.
ആ ഒരുപാട്
അകത്തോട്ട് പോയാലോ?
പോകാം.
അതിനുമുമ്പ് പറയാനുള്ളത്, നമ്മൾ ഈ കാണുന്ന ഒരു പന്തല്, ഈ കാണുന്ന ഒരു പന്തല്, ഇതിന് പുറമെ രണ്ട് പന്തൽ കൂടി വേറെ ഉണ്ട് അല്ലേ?
ഈ പ്രധാന പന്ത് പ്രധാന പന്തലിലാണ് മുഖ്യമന്ത്രി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുകൂടാതെ അത് കഴിഞ്ഞിട്ട് സെഷനുകളിൽ ചർച്ചകളുണ്ട്. ആ ചർച്ചകൾ നടക്കുന്നത് പ്രധാന പന്തലിലും മറ്റ് ഒരു പന്തലിലും. അതിലൊരു പന്തൽ രാമസാകേതം എന്ന് പറയുന്ന പന്തലിലാണ് ഈ കീർത്തനങ്ങളും ഭജനകളും ഒക്കെ നടക്കുന്നത്.
മെഗാ പന്തലാണല്ലോ.
അതിവിശാലം പമ്പയുടെ തീരത്ത് ഇത്രയും ഒരു ഫൈവ് സ്റ്റാർ പന്തൽ പ്രതീക്ഷിച്ചതേയില്ല.
അതിവിശാലം,
ഈ പന്തല് പുറത്ത് കണ്ടപ്പോൾ അകത്ത് ഇത്രയും വിശാലമാണെന്ന് മനസ്സിലായില്ലല്ലേ?
അതെ അതെ, മട്ടിലുണ്ട്.
ഒരു ഗ്ലോബൽ മീറ്റിന് സമാനമായ രീതിയിലുള്ള പന്തല്,
അതെ അതെ അതെ. ഈ പന്തലൊക്കെ കണ്ടിട്ടായിരിക്കും ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ആണെന്നുള്ള വിമർശനമൊക്കെ ഉണ്ടായത് അല്ലേ?
അതെ അതെ, പക്ഷേ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് അല്ല, ഇത് ആഗോള അയ്യപ്പ സംഗമമാണെന്ന് തെളിയിക്കാനായിരിക്കും.
നിലവിളക്കുകൾ,
ആ തൂക്കുവിളക്കുകളുടെ ഒരു ഡിസ്പ്ലേ ആണ് ഈ പിന്നിലെ വീഡിയോ വാളിൽ കൊടുത്തേക്കുന്നത്.
അതെ അതെ. വീഡിയോ വാൾ. നമുക്ക് നാളെ നടക്കുന്ന പരിപാടികൾ എന്തൊക്കെയാണ് എന്നുള്ളത് രാവിലെ ആറു മണിക്ക് രജിസ്ട്രേഷനാണ്.
അതെ,
രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പിന്നെ ഒരു ഭജന ഉണ്ടല്ലേ?
ആ ഭജനയുണ്ട്. അതുപോലെ തന്നെ ഒൻപതരയോട് കൂടിയാണ് പ്രധാനപ്പെട്ട പരിപാടി. മുഖ്യമന്ത്രി വേദിയിലേക്ക് എത്തുന്ന ഒൻപതരയോട് കൂടിയാണ്.
ഉം
അതിനുശേഷമാണ് പിന്നീട് പ്രാർത്ഥനാഗീതമുണ്ട്.
പ്രാർത്ഥനാഗീതമുണ്ട് ആദ്യം.
അതാണ്.
കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ആലപിക്കുന്ന പ്രാർത്ഥനാഗീതമുണ്ട്.
ആ അതെ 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 അതെ.
ആ ഗീതത്തോടെയാണ് തുടക്കം ചടങ്ങുകളുടെ.
സാധാരണ സർക്കാരിന്റെ പരിപാടിയിൽ പ്രാർത്ഥനാ ഗീതം ഉണ്ടാകാറുണ്ട്.
പക്ഷെ ഇത് Devaswom Board ഇന്റെ പരിപാടിയല്ലേ, അപ്പൊ പ്രാർത്ഥനാഗീതം അതെ അതെ.
അതെ അതെ അതെ. Devaswom Board ചേർന്ന
അല്ല നോക്കിയേ, എല്ലായിടത്തും ആ എ സി വലിയ രീതിയിലുള്ള എല്ലാ വരുന്ന ഒരാൾക്കും ഒരു ഉഷ്ണകാലമാണ് ഒരു കാരണവശാലും.
ഇത് ഏറ്റവും എന്നെ ഏറ്റവും ഞെട്ടിച്ചത് ഇത് പമ്പാ മുണപ്പുറത്ത്. നമ്മൾ Sabarimala തീർത്ഥാടനത്തിന് വരുമ്പോൾ ഈ വെയിലത്ത് കാലൊക്കെ പൊള്ളി വരുന്നൊരു
അത്
സാധാരണ സാധാരണ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ പമ്പയിൽ കുളിക്കുക, പിന്നെ പമ്പയിലെ നടപ്പന്തലിലാണ്.
സ്ഥലമാണിത്.
പണ്ട് ഓർമ്മയുണ്ടല്ലോ, വലിയ നടപ്പന്തൽ.
അതെ, നടപ്പന്തലിൽ പോയി നമ്മൾ ഇരിക്കും.
ആ നട ഇരിക്കും. പക്ഷേ ഇവിടെ നടപ്പന്തലിന് പകരം വലിയ പന്തലാണ്. ഇതിനുള്ളിൽ കയറി നിൽക്കുമ്പോൾ ഇത് പമ്പയുടെ തീരത്താണെന്ന് നമുക്ക് യാതൊരു ഫീലിങ്ങും ഇല്ല.
ഏതോ ഒരു ഏതോ ഒരു ഇന്റർനാഷണൽ ഹോട്ടലിന്റെ ഒരു ഹാള്, വലിയൊരു ഹോള്, അതിൽ സമാനമായ രീതിയിൽ സെറ്റ് ചെയ്തേക്കാണെല്ലാം.
ഈ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ നാളെ പത്ത് മണിയോടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. അത് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി വരെ ഈ ഉദ്ഘാടന ചടങ്ങ് മാത്രം. അതിനുശേഷം ഈ പ്രധാന വേദി നടക്കുന്നത് Sabarimala മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട അത് മാത്രമാണ്.
ചർച്ചയാണ് ആ സെഷൻ മാത്രമാണ്.
അതായത് അതിൽ പ്രധാനപ്പെട്ട നാല് വിഷയങ്ങൾ. അതായത് ഒന്ന്, നമ്മളുടെ ഹിൽ ടോപ്പിൽ നിന്ന് ഗണപതി കോവിലിലേക്കുള്ള ആ പാലത്തിന്റെ നിർമ്മാണം, നിലയ്ക്കലിന്റെ വികസനം, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് അതിൽ വരുന്നത്.
ഈ
ഇപ്പൊ ഈ ചർച്ചകൾ വരുന്നത് മൂന്ന് സെഷനായിട്ടാണല്ലോ, മൂന്ന് വിഷയങ്ങളല്ലേ?
അതെ, രണ്ടാമത്തെ വേദിയിൽ എന്താണെന്ന് എന്തെങ്കിലും പറയാമല്ലോ.
രണ്ടാമത്തെ വേദിയിൽ എന്താണ്?
രണ്ടാമത്തെ വേദിയിൽ നടക്കുന്നത് ഈ പിൽഗ്രിം ടൂറിസം, Sabarimala പിൽഗ്രിം ടൂറിസവുമായി ബന്ധിപ്പിക്കുന്ന വിഷയം.
പിൽഗ്രിം ടൂറിസമായിട്ട് ബന്ധപ്പെട്ട സ്പിരിച്വൽ.
മൂന്നാമത്തെ വേദിയിൽ
മൂന്നാമത്തെ വേദിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് ക്യൂ കോംപ്ലക്സ്, പോകുന്ന സന്നിധാനത്തേക്ക് പോകുന്ന ഭക്തന്മാർക്ക് തിരക്ക് നിയന്ത്രണമുണ്ട്.
മൂന്നാമത്തെ വേദിയിൽ തിരക്ക് നിയന്ത്രണമാണ്.
ആ അതെ,
തിരക്ക് നിയന്ത്രണം
അപ്പൊ ഈ മൂന്ന് വിഷയങ്ങളിലേക്കും ഈ വരുന്ന മൂവായിരത്തി അഞ്ഞൂറ് പ്രതിനിധികളെ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തതെന്ന് ഞാൻ നേരത്തെ ഒരു ഒഫീഷ്യലിനോട് ചോദിച്ചു.
അത് നീ പറഞ്ഞു.
അപ്പൊ അവർ പറഞ്ഞത് നിലവിൽ അങ്ങനെ ആരെയും ഡിവൈഡ് ചെയ്തിട്ടില്ല. പക്ഷെ നാളെ രജിസ്ട്രേഷൻ സമയത്ത് ഓരോരുത്തർക്ക് ചോദിക്കും നിങ്ങൾ ഏതിനാ താല്പര്യപ്പെടുന്നതെന്ന്. ആ താല്പര്യപ്പെടുന്ന സെഷനിൽ മാത്രമേ ഇരിക്കാൻ പറ്റൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരുമ്പം ഇവർ ഏതൊക്കെ സെഷനിൽ ആരൊക്കെ ഇരിക്കണമെന്നുള്ള കാര്യം നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
പ്രശാന്തിന് ഡെലിഗേറ്റ് ആണ്.
അതെ,
പക്ഷേ ഏത് സെഷനിലാണ് പ്രശാന്ത് ഇരിക്കുക എന്നുള്ളത്?
ഏത് സെഷനിലായാലും എല്ലാവർക്കും ഇവിടെ അഭിപ്രായം രേഖപ്പെടുത്താൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു നിശ്ചയമില്ല.
എന്നാ പ്രശാന്തേ, നമ്മളിപ്പോൾ സാധാരണ Sabarimala വരുമ്പം Sabarimala യ്ക്ക് ഒരു കൺസെപ്റ്റ് ഉണ്ട്, അയ്യപ്പസ്വാമിയുടെ മുന്നിൽ വരുന്ന എല്ലാ അയ്യപ്പന്മാരും രൂപത്തിലും ഭാവത്തിലും ഒക്കെ ഒരേപോലാണ് എന്നുള്ളത്. അവിടെ വരുമ്പം ഹൈക്കോടതി നിർദ്ദേശം പോലും പ്രത്യേക ക്യൂ പോലും പാടില്ല എന്നാ ദർശനത്തിന്, സ്പെഷ്യൽ ദർശനം പാടില്ല എന്നാ.
അല്ല, സ്പെഷ്യൽ ദർശനം പാടില്ല.
പക്ഷെ നമ്മൾ ഇവിടെ വരുമ്പം ഒരു ചെറിയ വേർതിരിവ് കാണുന്നുണ്ടോ?
ഉറപ്പായിട്ടും നമുക്ക് വേദിയിലേക്ക് നോക്കിയാൽ അത് ഗംഭീരമായിട്ടുള്ള നല്ല തേക്കിൻ തടി തീർത്ത നല്ല ഗംഭീര കസേരയുണ്ട്.
എല്ലാവരും സീറ്റ് ഒരുപോലെയാണ്, മുഖ്യമന്ത്രിയുടെ അടക്കം.
എല്ലാവരും മുഖ്യമന്ത്രി അടക്കം എല്ലാവരുടെയും സീറ്റ് ഒരുപോലെയാണ്. അതിനകത്ത് അയ്യപ്പന്റെ സമാനമായിട്ടുള്ള രീതിയുണ്ട്. പക്ഷെ താഴേക്ക് വരുമ്പോൾ പ്രശ്നമാണ്.
പക്ഷേ പ്രതിനിധികൾ
പ്രശാന്തേ, ഇത് ഒരു രാജകീയ പ്രൗഢിയോടുകൂടി ഇരിക്കാൻ സാധിക്കുന്ന ഒരു ഗംഭീരം
പ്രതിനിധികൾ
ഒരല്പം സിംഹാസന സ്വഭാവമൊക്കെ ഉണ്ട്.
സ്വഭാവമുള്ള ഒരു സെറ്റപ്പ്.
ഇവിടെ ഇവിടെ ആരായിരിക്കും?
ഇതിന്റെ തൊട്ട് പിന്നിൽ
ഏറ്റവും അടുത്ത ആൾക്കാരായിരിക്കാം, ആരൊക്കെയാണെന്ന് നമുക്കറിയില്ല. നാളെ
അതിന്റെ തൊട്ട് പിന്നിലുള്ള സീറ്റ് അത്രയും പൊലിമയില്ല.
പക്ഷേ ആ തൊട്ട് പിന്നിൽ കുറച്ചുകൂടി ആഡംബരം കുറഞ്ഞിട്ടുണ്ട്. തൊട്ട് പിന്നിൽ കാണുന്ന കസേരകൾക്ക് അത്ര ആഡംബരമില്ലെങ്കിലും സുഖ.
ആഡംബരമില്ലെങ്കിലും അത് ഒരു ഒരു സെറ്റിക്ക്, സോഫ സെറ്റിക്ക് സമാനമായ രീതിയിലുള്ള
അതെ,
ദേവസ്വം മന്ത്രി തൊട്ട് പിന്നിൽ പല നിറത്തിലുള്ള ഉടുപ്പിട്ട കസേരകളുണ്ട്.
കാര്യമാണുള്ളത്.
ഇവിടെ വരുമ്പോഴത്തേക്ക് കസേരയ്ക്ക് കൈയുണ്ട്.
അല്ല,
അപ്പം കുറച്ചുകൂടിയൊക്കെ പ്രാധാന്യമുള്ള ആൾക്കാരെയാണ് ഇവിടെ ഇരുത്തുന്നത്.
അതായത് കൈയൊക്കെ വെച്ച് നമുക്കൊന്ന് റിലാക്സ് ചെയ്തിരിക്കാം.
വളരെ ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിനിധികളെ തന്നെ വേർതിരിച്ചിട്ടുണ്ട്.
അതായത് സന്നിധാനത്ത് തത്വമസി എന്ന ആപ്തവാക്യം ഉണ്ടെങ്കിൽ ഇവിടെ ആ ചെറിയ വേർതിരിവുണ്ട്.
അപ്പം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രധാന വേദിയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്.
ഹിന്ദുവേദിയല്ലേ?
കണ്ണ് മഞ്ഞളിച്ച് പോയി കേട്ടോ. സാധാരണ ഞാനകത്ത് കയറിയപ്പോൾ എനിക്ക് തോന്നിയത് മകരവിളക്ക് സമയത്ത് അല്ലെങ്കിൽ വൃശ്ചികമാസത്തിലൊക്കെ നല്ല ഗംഭീര തണുപ്പാണ് സന്നിധാനത്തും പമ്പയിലും ഒക്കെ. പക്ഷെ അതിനേക്കാൾ അതിഗംഭീരമായിട്ടുള്ളതാണ് ഇപ്പോൾ ശീതീകരണ സംവിധാനം ഗംഭീരം.
എനി എനിക്കിതിലൊരു സംശയമുള്ളൂ, നമ്മുടെ മണ്ഡലകാലത്ത് മകരവിളക്കിലൊക്കെ തിരക്കൂട്ടി വരുന്ന അയ്യപ്പ ഭക്തർക്ക് വേണ്ടി ഇതുപോലുള്ള സൗകര്യമൊക്കെ ഒരുക്കാമല്ലോ.
തിരുപ്പതി മോഡൽ ക്യൂ കോംപ്ലക്സ് എന്നൊക്കെ പറയുന്നത് ഇതുപോലെ ആയിരിക്കും അല്ലേ?
ഇതുപോലെ ആയിരിക്കും.
അപ്പൊ പറ്റും, വേണമെന്ന് വെച്ചാൽ സർക്കാരിനും ദേവസ്വം ബോർഡിനൊക്കെ ഇതൊക്കെ പറ്റും.
പറ്റും. അതെ, നമ്മൾ കേട്ടിട്ടുള്ള പുരാണം തന്നെയാണ്.
ആ
പമ്പയാറിന്റെ തീരത്ത് നിന്ന് മണികണ്ഠനെ പന്തളം രാജാവിന് കിട്ടുന്നതും രാജ്ഞിയുടെ അടുത്ത് കൊണ്ടുവന്ന് സ്വന്തം മകനെ വളർത്തുന്നതും ആയോധന വിധി അയ്യപ്പൻ നേടുന്നതും പിന്നീട് ദാ വയറുവേദന വരുന്നു.
പുലി പുലിപ്പാ പുലിപ്പാലിനായി അയ്യപ്പൻ പോകുന്നതും അതിനുശേഷം അയ്യപ്പൻ മഹിഷിയെ നിഗ്രഹിക്കുന്നത്, പുലിയുമായി വരുന്നത്, പുലിയുമായി പന്തളത്തേക്ക് വരുന്നത്, പിന്നീട് അമ്പയ്യുന്നു ദേ Sabarimala എന്ന് പറയുന്ന ആ പുണ്യസ്ഥാനം.
അതെ അതെ അതെ. ഉം.
ആ ഒരു കഥ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് എപ്പോഴും ഭക്തരുടെ വിശ്വാസമാണ്. പക്ഷേ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയിൽ പോലും അത് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇത് അതെ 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 അതെ.
ഏതായാലും ഐതിഹ്യം വിട്ടൊരു കളിക്ക് സർക്കാർ തയ്യാറായിട്ടില്ല.
പക്ഷേ നമുക്കിവിടെ മാലയുടെ എന്തൊക്കെയാണ് Sabarimala? അതെ.
ആചാരമുണ്ട്, ഐതിഹ്യം മാത്രമല്ല ആചാരമുണ്ട്.
ഉം.
മാലയിടിയിൽ മണ്ഡലവ്രതം, നാൽപ്പത്തിയൊന്ന് ദിവസത്തെ മണ്ഡലവ്രതം എടുത്ത് വരുന്ന ആൾക്കാർ കെട്ടു നിറയ്ക്കുന്നത് എങ്ങനെയാണ്, പേട്ടതുള്ളലുണ്ട്.
മണ്ഡലവ്രതം. ഉം.
വാവരും അയ്യപ്പനും തമ്മിലുള്ള ഒരു മതമൈത്രിയുടെ ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ടുള്ള അല്ലം അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘങ്ങൾ തമ്മിലുള്ള പേട്ടതുള്ളലിൻ്റെ ഒരു കാര്യം കൂടിയുണ്ട്.
അതെ. ഉം, ഉം. പക്ഷേ ഈ മണ്ഡലവ്രതത്തെ കുറിച്ച് പറയുമ്പോഴേ ഒരിടത്തും തന്നെ ആ, Sabarimala യിലെ ഒരു ആചാര പ്രത്യേകത എന്താണ് പറയുന്നില്ല.
പക്ഷേ ആ Sabarimala യിലെ ഈ ആചാര നിയന്ത്രണങ്ങളെ കുറിച്ച് ഇതിൽ പരാമർശമില്ല.
പരാമർശമില്ല.
അതായത് പത്ത് വയസ്സിനും അൻപത് വയസ്സിനും മധ്യ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നുള്ളത്.
അത് അത് പക്ഷേ അതെ,
അതെ അതെ അതെ. ഇത് വരുന്ന ആൾക്കാർ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി.
Pamba river revered as Dakshina Bhagirathi sacred to Hindus. ആ പുണ്യനദിയുടെ കരയിലാണ് ആഗോള Ayyappasangamam
അതെ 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 അതെ.
അതെ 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 അതെ.
നടക്കുന്നത്.
ഇനി ഇത് ഉപദേവതകളാണ്.
ആ അത് അത് അത്
ഇത് Sabarimala യിലെ അനുബന്ധ ക്ഷേത്രങ്ങൾ. നാഗരാജ ക്ഷേത്രമുണ്ട്, വാവരുനടയുണ്ട്, മാളിയപ്പുറത്തമ്മ, കറുപ്പുസ്വാമി ആൻഡ് കറുപ്പായി അമ്മ, വലിയ കടുത്തസ്വാമി,
ക്ഷേത്രമുണ്ട്, വാവരും തോഴനായ അയ്യപ്പനെ മാളികപ്പുറത്തമ്മയുണ്ട്, വലിയകടുത്ത സ്വാമിയുണ്ട്,
ഉം, ഉം, അതെ.
മേൽഗണപതി.
മേലെ ഗണപതിയുണ്ട്.
ഇതൊക്കെ ഈ അയ്യപ്പ സംഗമത്തിന് വരുന്നത് അയ്യപ്പന്മാരാണ്. അപ്പൊ അവർക്ക് ഇതെല്ലാം അറിയാന്നുള്ളതാണ്. പക്ഷെ എന്നിരുന്നാലും അതെ
ബാക്കിയുള്ള അതുകൂടെ ഒന്ന് നോക്കാമെന്ന് തോന്നുന്നു. ആ ഇത് ഇത് ഇതേ പതിനെട്ടാം
ഇവിടെ പ്രധാനമായും പതിനെട്ടാം പടി മണിമണ്ഡപം എന്താണ്, തിരുവാഭരണം എന്താണ്, തിരുവാഭരണ ഘോഷയാത്ര എന്താണ് എന്ന് പറയുന്നു.
ആ ഘോഷയാത്ര.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് പ്രശാന്തെ കാണാം.
മണിമണ്ഡപം,
പതിനെട്ടാം പടിയുടെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ട്, മണിമണ്ഡപം പറഞ്ഞിട്ടുണ്ട്, തിരുവാഭരണം പറഞ്ഞിട്ടുണ്ട്. തിരുവാഭരണം കൊണ്ടുവരുന്ന നമുക്കറിയാം മകരവിളക്കിന്റെ ദിവസമാണ് തിരുവാഭരണ ഘോഷയാത്രയും
അതെ അതെ, അതിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് മകൻ മകൻ കൊടുത്തു വിടുന്ന ഒരു ആഭരണം എന്നുള്ള രീതിയിലുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. അതായത് ഭക്തർ എന്താണോ വിശ്വസിക്കുന്നത് അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. താഴേക്ക് വരുമ്പോൾ തിരുവാഭരണ ഘോഷയാത്രയുണ്ട്.
ഘോഷയാത്രയുണ്ട്.
പക്ഷേ മകരവിളക്ക് ഫെസ്റ്റിവൽ എന്ന് പറയുന്നുണ്ട്,
ആ അന്നത്തെ ദീപാരാധന, പൊന്നമ്പലമേട്, മകരജ്യോതി, ഈ പരാമർശങ്ങൾ അതിലില്ല.
ഉം. മകരജ്യോതി,
അതിൽ വരുന്നില്ല. തിരുവിതാംകൂർ Devaswom Board ഇന്റെ ഹെഡ്ക്വാർട്ടേഴ്സ്, പ്രധാനപ്പെട്ട അമ്പലങ്ങൾ അല്ലേ?
തിരുവിതാംകൂർ Devaswom Board ഇന്റെ കീഴിലുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ.
ആ ഇത് ഞങ്ങളുടെ സ്വന്തം ഓച്ചിറ അമ്പലം.
ഇവിടെ രസമുള്ള കുറച്ച് കാഴ്ചകൾ കൂടിയുണ്ട്. ആ ഒരു സിംഹത്തിന്റെ ഒരു രൂപമാണ്.
സിംഹത്തിന്റെ വലിയൊരു
അത് അനങ്ങിയൊക്കെ ചെയ്യുന്നുണ്ട്, തലയൊക്കെ ആട്ടുന്നുണ്ട്.
വലിയ രൂപം.
അതായത് ഈ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് വിനോദത്തിനൂടിയുള്ള ഒരു അവസരമുണ്ട്.
ഇതിൽ ഏറ്റവും പ്രധാനം
ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെയുള്ള സംവിധാനം.
അതെ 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 അതെ.
ആ അതെ കടുവ
ആ ആ ഭഗവാന്റെ വാഹനം എന്ന്,
വാഹനം.
വാഹനം വാഹനം കുതിരയാണ്.
വാഹനം കുതിരയാണ്,
ആ.
അതെ,
പക്ഷേ പുലിപ്പാൽ കഴിഞ്ഞ് പുലിപ്പാലും കൊണ്ടുവന്ന, അതെ അതെ, അങ്ങനെ അയ്യപ്പനെ, അതെ അതെ, അതിന്റെ പ്രതീകമായി ഒരു പുലിയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കൊണ്ടുവന്ന ഒരു കഥയിലെ ഒരു സങ്കല്പം പുലിവാഹനെ അയ്യപ്പ നമ്മൾ പറയില്ലേ,
ആഗോള Ayyappasangamam നടത്തുന്നത് Sabarimala വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ്. അപ്പോൾ ഈ പ്രദർശനം നടക്കുന്നിടത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദർശനമുള്ളത് Sabarimala മാസ്റ്റർ പ്ലാൻ ലേ ഔട്ടാണ്. ഇത് സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മന്ത്രിസഭ അംഗീകരിച്ച ലേ ഔട്ട് പ്ലാനാണ്. അതിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഈ സംഗമത്തിന് വരുന്നവർക്ക്, അതെ സംഗമത്തിന് വരുന്നവർക്ക് ഇത് കണ്ട് ബോധ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരു ഏകദേശ ധാരണ കിട്ടും.
അത് അത് ഇവിടെയുണ്ട്.
അതിനുശേഷം അകത്തേക്ക് പോയി ഈ മാസ്റ്റർ പ്ലാൻ ചർച്ചകളിലൊക്കെ പങ്കെടുക്കാം.
അതെ, ഇതിപ്പം മൊത്തം പ്ലാനാണ് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്.
അതായത് അല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ
അത് നിലയ്ക്കൽ, പമ്പ, സന്നിധാനം ഈ മൂന്നിടങ്ങളിലെയും വികസന പ്രവർത്തികൾ Sabarimala മാസ്റ്റർ പ്ലാൻ പ്രകാരം എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച ഒരു ഡെവലപ്മെൻറ്റ് പ്ലാനാണിത്.
പമ്പ, അതെ അതെ, ഡെവലപ്മെന്റ് പ്ലാൻ. അതെ,
അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ച. ആഗോള Ayyappasangamam എന്ന് പറഞ്ഞ ചർച്ച ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ മറ്റു വിഷയങ്ങളിലല്ല എന്നാണ് സർക്കാർ പറയുന്നത്.
ഇതിന് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്.
അപ്പം നമ്മളിവിടെ വരുമ്പം കാണുന്നതും പ്രധാനമായിട്ടും ആധ്യാത്മികതയ്ക്കോ ആചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ ഒരു പ്രാധാന്യവും ഇവിടെ കാണുന്നില്ല. ഈ വേദികളിലൊന്നും അതിനുള്ള അത്തരം കാര്യങ്ങൾ കാണുന്നില്ല. അപ്പോൾ പ്രധാനമായും വികസനത്തിന് ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കണം.
മാത്രം ഊന്നൽ നൽകിക്കൊണ്ടുള്ള. അതെ, നമ്മളിപ്പോൾ കണ്ടത് നിലയ്ക്കൽ ലേഔട്ട് പ്ലാനാണ്, Sabarimala മാസ്റ്റർ പ്ലാൻ.
ആ
ഇനിയിപ്പോൾ സന്നിധാനത്തെ ലേഔട്ട് പ്ലാൻ.
സന്നിധാനത്തിന്റെ പ്രത്യേകമായിട്ട് ഇവിടെയുണ്ട്.
ഇപ്പോൾ Devaswom Board മെമ്പർ എ അജികുമാർ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് നമ്മുടെ സംഗമത്തിലേക്ക് എല്ലാവരും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ എത്തേണ്ടത് അല്ലേ?
അതെ അതെ തീർച്ച തീർച്ചയായിട്ടും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം Sabarimala മാസ്റ്റർ പ്ലാൻ തന്നെയാണ്. നമുക്ക് ഒരു രണ്ടായിരത്തി അൻപതാകുമ്പോഴത്തേക്കും Sabarimala യും നിലയ്ക്കലും എരുമേലിയും അടക്കം എങ്ങനെയായിരിക്കണമെന്നുള്ളതിൻ്റെ ഒരു രൂപരേഖയുണ്ട്. പല കാരണങ്ങളും അത് കംപ്ലീറ്റ് ചെയ്യാൻ പോയിട്ടില്ല. അപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പരിസമാപ്തിയിൽ അതിൻ്റെ ഇംപ്ലിമെൻറ്റ് സ്റ്റേജിലേക്ക് പോകാൻ കഴിയുമെന്നുള്ള പ്രത്യാശയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്.
രാജ്
ഇപ്പോൾ തന്നെ ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത, കേന്ദ്ര വന്യജീവി ബോർഡ് കൂടി അതിൻ്റെ അടിസ്ഥാനത്തിൽ റോപ്പ് വേക്ക് വേണ്ടിയിട്ടുള്ള അനുമതി തരാൻ വേണ്ടിയിട്ടൊരു സബ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ അവർ ഇവിടെ വന്ന് സ്പോട്ട് വിസിറ്റ് നടത്തും. വിസിറ്റ് നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. അത് നടത്താ നടത്തി കഴിഞ്ഞാൽ എത്രയും വേഗം നമുക്ക് റോപ്പ് വേക്ക് അനുവാദം കിട്ടും. ഏതാണ്ട് രണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് അതിൻ്റെ നീളം വരുന്നത്. ആയിരത്തി നൂറ്റി എൺപത് കോടിയാണ് അതിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. അന്ന് അത് വന്നു കഴിഞ്ഞാൽ ഈ ട്രാക്ടർ അടക്കം മുഴുവനും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. വളരെ വേഗത്തിൽ ചരക്ക് ഗതാഗതം സുഗമമാക്കാൻ പറ്റും. അത് റോപ്പ് വേ എന്ന് പറയുന്നത് മാസ്റ്റർ പ്ലാനിൻ്റെ ഒരു ഘട്ടമാണ്. അതുപോലെ സുരക്ഷാ പാലം, നമ്മുടെ പമ്പയിൽ നിന്ന് ഹിൽ ടോപ്പിലേക്കുള്ള സുരക്ഷാ പാലം ഇത് പ്രധാനപ്പെട്ട വിഷയമാണ്. ശുദ്ധജലം കൃത്യമായിട്ട് കിട്ടുന്നതെല്ലാം നമ്മുടെ മാസ്റ്റർ പ്ലാനിൽ വിഭാവനം ചെയ്തിട്ടുള്ള കാര്യമാണ്. കുന്നാറിൽ നിന്നിപ്പോൾ ഉള്ള വൺ ലൈൻ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഒരു രണ്ടാമത്തെ ലൈനും കൂടി കുന്നാറിൽ നിന്ന് സന്നിധാനത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ശുദ്ധജലം എല്ലാവർക്കും കിട്ടും. കഴിയുമെങ്കിൽ നമുക്ക് വൈദ്യുതിയുടെ കാര്യത്തിൽ ഒരു സ്വയം പര്യാപ്തതയിൽ നമുക്ക് എത്താൻ കഴിയണം. നമ്മുടെ നിലയ്ക്കലെ അടിസ്ഥാന സൗകര്യം നമുക്ക് മെച്ചപ്പെടുത്തണം. ഇപ്പം പോരാ, ഏതാണ്ട് നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് റോഡിൻ്റെ തന്നെ പണിയുമായി ബന്ധപ്പെട്ട് മാസ്റ്റർ പ്ലാനിൽ മാറ്റി വെച്ചത് നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് മാറ്റി വെച്ചിരിക്കുന്നത്.
ഇതിപ്പം ഈ നാളെ നടക്കുന്ന ചടങ്ങിൽ ആ, ഈ മാസ്റ്റർ പ്ലാനിലുള്ള അഭിപ്രായങ്ങൾ തേടുക മാത്രമാണോ അതോ ഇൻവെസ്റ്റ്മെന്റ് താല്പര്യങ്ങളും കൂടെ ശേഖരിക്കുന്നുണ്ടോ?
നാളെ ഒരു കാരണവശാലും നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ ഓഫർ നാളെ നമ്മൾ സ്വീകരിക്കാൻ പോകുന്നില്ല. ഇതെല്ലാം ബ്രീഫ് ചെയ്യുകയാണ്. ഇതിൻ്റെ ഒരു കമ്പോണൻറ്റ് പ്രത്യേകം പ്രത്യേകം ഉണ്ടല്ലോ. ഒരു ഘട്ടം കഴിഞ്ഞിട്ട് ഒരു ഭക്തന് നാളെ തോന്നുകയാണ് നമുക്ക് ഒരു സമർപ്പണം എന്ന രൂപത്തിൽ Sabarimala യുടെ വികസനത്തിന് വേണ്ടി ഞങ്ങൾ ഇന്നത് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാം. അവർക്ക് സർവാത്മന അവരെല്ലാം ഞങ്ങൾ സ്വാഗതം ചെയ്യും. നാളെ ഈ ആശയം ഒന്ന് രൂപീകരിക്കുക മാത്രമാണ്. അതിൻ്റെ അടുത്ത ഘട്ടത്തിൽ ഇംപ്ലിമെൻറ്റ് സ്റ്റേജിലേക്ക് പോകുമ്പോഴാണ് മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരുന്നത്.
ഇതിനകത്തൊരു
പക്ഷെ എൻ്റെ ഒരു ചോദ്യം, ഈ വികസനങ്ങളൊക്കെ വരുമ്പോഴും ഭക്തരുടെ കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യേണ്ടതല്ലേ? ഭക്തരുടെ ആ ഭക്തരുടെ വിശ്വാ വിശ്വാ വിശ്വാസം ചർച്ച ചെയ്യണ്ടേ?
തീർച്ചയായും അത് ചർച്ച ആയിട്ടുണ്ടല്ലോ. അത് ചർച്ച രാഷ്ട്രീയ ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് തിരുവിതാംകൂർ Devaswom Board ഇന്റെ ആശയത്തിലുണ്ടായ ആഗോള Ayyappasangamam പിണറായി സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്നത് എന്തുകൊണ്ടാണ്? ഇതൊരു പരിഹാരക്രിയയാണ്, രാഷ്ട്രീയ പരിഹാരക്രിയ.
നമുക്ക് Ayyappasangamam നടക്കട്ടെ, ഭക്തരായിട്ടുള്ളവർ, അയ്യപ്പൻ്റെ ആളുകൾ, അയ്യപ്പനെ നല്ല നിലക്ക് കാണുന്നവർ എല്ലാവരും അവിടെ എത്തിച്ചേരട്ടെ, നമുക്കാവശ്യമായ സഹായവും പിന്തുണയും അതിന് നൽകാം.
തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരികയാണ്. Sabarimala യുവതീ പ്രവേശനത്തിന് അനുകൂലമായി നിന്നതിലൂടെ സി പി എമ്മിന് നഷ്ടമായ അടിസ്ഥാന ഹിന്ദു വോട്ടുകൾ പാർട്ടിയിലേക്ക് തിരിച്ചെത്തിക്കണം. അതുകൊണ്ട് തന്നെയാണ് Ayyappasangamam രാഷ്ട്രീയ ചർച്ചാ വിഷയമായത്.
തിരുവിതാംകൂർ Devaswom Board ഇൻ്റെ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി അവർ നിശ്ചയിച്ചു ഒരു അയ്യപ്പ ആഗോള Ayyappasangamam നടത്താമെന്നുള്ളത്. ഇതാണ് സംഭവിക്കുന്നത്.
Sabarimala യിലെ ദ്വാരപാലക ശില്പം, സ്വർണം പൂശിയ ശില്പം നന്നാക്കാൻ ചെന്നൈയിൽ കൊണ്ടുവന്ന് തിരിച്ചു വന്നപ്പോൾ നാല് കിലോ സ്വർണമാണ് നഷ്ടപ്പെട്ടത് എന്ന് ഹൈക്കോടതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. നാല് കിലോ സ്വർണം ഹൈക്കോടതി അറിയാതെ സർക്കാരിലെ ചിലരും Devaswom Board ഇലെ ചിലരും ചേർന്നിട്ടാണ് അയ്യപ്പന്റെ നാല് കിലോ സ്വർണം കൊള്ളയടിച്ചിരിക്കുന്നത്. എന്നിട്ടാണ് നാളെ Ayyappasangamam നടത്താൻ പോകുന്നത്. നാല് ഈ Ayyappasangamam നടത്തുന്നതിന് മുമ്പ് ഈ സ്വർണം എവിടെ പോയി എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അയ്യപ്പ ഭക്തരോടും കേരളത്തിലെ വിശ്വാസികളോടും പറയേണ്ട ബാധ്യതയുണ്ട്. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ്. അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയ ആളുകളാണ് സർക്കാരിലും Devaswom Board ഇലും ഇരിക്കുന്നത്. അയ്യപ്പന്റെ നാല് കിലോ സ്വർണം അടിച്ചു മാറ്റി, അതിന്റെ പാപം മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ Ayyappasangamam നടത്തുന്നത് എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് അയ്യപ്പ സംഗമവുമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. യു ഡി എഫ് മൂന്ന് ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട് അയ്യപ്പ സംഗമത്തിൽ. ഒന്ന്, നിങ്ങൾ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം, ആചാര ലംഘനത്തിന് അനുകൂലമായ സത്യവാങ്മൂലം തിരുത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ? രണ്ട്, ഇത് സംബന്ധിച്ച് അന്നെടുത്ത കേസുകൾ, നാമജപ ഘോഷയാത്ര നടത്തിയതുൾപ്പെടെ ഉമ്മൻചാണ്ടിക്കെതിരെ, രമേശ് ചെന്നിത്തലയ്ക്കെതിരെ, അടൂർ പ്രകാശിനെതിരെ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾക്ക്, സ്ത്രീകൾക്കെതിരെ എടുത്ത ആയിരക്കണക്കിന് കേസുകൾ നിങ്ങൾ പിൻവലിക്കുമോ?
മൂന്നാമത്തെ ചോദ്യം, പത്ത് കൊല്ലം ആയി തീരാൻ പോവാണ്, ഭരിച്ച് ഭരണത്തിന്റെ സായാഹ്നത്തിലെത്തിയപ്പോഴാണ് Sabarimala യിൽ മാസ്റ്റർ പ്ലാൻ വേണം എന്ന തോന്നലുണ്ടായിരിക്കുന്നത്. ഒമ്പത് കൊല്ലമായി Sabarimala യിൽ ഒരു വികസന പ്രവർത്തനവും നടത്താത്ത സർക്കാർ പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് പ്രശ്നം. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മാസ്റ്റർ പ്ലാനുമായി ഇറങ്ങിയത് ജനങ്ങളെ കബളിപ്പിക്കാറില്ല. ഈ മൂന്ന് ചോദ്യത്തിനും ഉത്തരം പറഞ്ഞിട്ട് വേണം.
പങ്കെടുക്കരുതെന്നോ ഒരു അയ്യപ്പ സംഗമത്തിലോ അയ്യപ്പ സമ്മേളനത്തിലോ പങ്കെടുക്കരുതെന്ന് ആരും പറയില്ല. പക്ഷെ സംഘടിപ്പിക്കുന്നവർക്ക് അവരുടെ ഉദ്ദേശശുദ്ധി ആണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ധാർമ്മികമായ അവകാശമുണ്ടോ എന്നുള്ളതാണ്. ആരോടും പങ്കെടുക്കരുത് എന്ന് പറയില്ല. കാരണം ഈ നടത്തുന്നതിന് ഉദ്ദേശശുദ്ധിയില്ല എന്നാണ്. അത് പങ്കെടുക്കണോ വേണ്ടതെന്നുള്ളത് അവരുടെ മനസാക്ഷി ആണ് തീരുമാനിക്കേണ്ടത്. ഈ അയ്യപ്പ Sabarimala യിൽ വികസനം എന്ന് പറയുന്നു. ശരി, വികസനമാണെങ്കിൽ വികസനത്തിന് അവിടെ വികസന പദ്ധതിയുണ്ട്. ഇനി അത് നടപ്പിലാക്കാൻ നടപ്പിലാക്കാൻ അവിടെ കമ്മിറ്റിയുണ്ട്. ഇപ്പോൾ പെട്ടെന്നൊരു സംഗമം നടത്താൻ എന്താ കാര്യം?
Sabarimala വികസനം മാത്രം ചർച്ചയാക്കി ആഗോള Ayyappasangamam നടത്തുന്ന സംസ്ഥാന സർക്കാരിന് രാഷ്ട്രീയ തിരിച്ചടി കിട്ടിക്കഴിഞ്ഞു. അതെങ്ങനെയെന്ന് കാണാം. പ്രതിപക്ഷവും വിശ്വാസ സമൂഹവും ചോദിച്ചു, ആഗോള Ayyappasangamam നടത്തുന്ന സംസ്ഥാന സർക്കാരിന്റെയും Devaswom Board ഇന്റെയും യുവതീ പ്രവേശ വിഷയത്തിലെ നിലപാടെന്താണ്?
ഇതല്ലല്ലോ പണ്ട് പറഞ്ഞത്. പണ്ട് എന്തെല്ലാം കുഴപ്പമാണ് Sabarimala യിൽ ഉണ്ടാക്കിയത്. പോലീസിനെ ഉപയോഗിച്ച്, ചില ആളുകളെ ഉപയോഗിച്ച്, ഞാൻ അവരുടെ പേരൊന്നും പറയണില്ല, Sabarimala യിൽ എന്തെല്ലാമാണ് കാണിച്ചത്. എന്നിട്ട് പറഞ്ഞു നവോത്ഥാനം സമിതി ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു ആരെതിർത്താലും സി പി എം അതിൽ നിന്ന് പിന്മാറില്ല എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തോറ്റ് തൊപ്പിയിട്ടപ്പോ അവിടുത്തെ വീടുകളിൽ കയറി മാപ്പ് പറഞ്ഞു, ഇല്ലേ? വീടുകളിൽ കയറി മാപ്പ് പറഞ്ഞു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ.
പത്ത് വർഷക്കാലം മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാത്ത, Sabarimala യ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത, Sabarimala യിലെ സ്ത്രീകളെ കൊണ്ട് കയറ്റി നിത്യബ്രഹ്മചാരിയായ അയ്യപ്പൻ്റെ ആ പൂങ്കാവനം തകർക്കാൻ നോക്കിയവരാണിപ്പോൾ Ayyappasangamam നടത്തുന്നത്. ഇത് ഈ കള്ളത്തരം ജനങ്ങൾ തിരിച്ചറിയും. താൻ എടുത്ത നിലപാടുകൾ താൻ തിരുത്തുന്നു എന്ന് പറയാൻ അദ്ദേഹം തയ്യാറുണ്ടോ? എന്നിട്ട് വേണം മറ്റു കാര്യങ്ങൾ പറയാൻ.
ആഗോള സംഗമത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഭൂരിപക്ഷ വർഗീയത ഇളക്കിവിട്ട് എങ്ങനെയെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ രക്ഷപ്പെട്ടു വരാം എന്ന് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ Pinarayi Vijayan എയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിൽ Sabarimala യിൽ യുവതീ പ്രവേശം അനുവദിച്ച സുപ്രീം കോടതി വിധിയെ തുടർന്ന് ഒന്നാം പിണറായി സർക്കാരും അന്നത്തെ തിരുവിതാംകൂർ Devaswom Board നേതൃത്വവും വിധി നടപ്പാക്കാൻ ഇറങ്ങിയതാണ്. വിശ്വാസി സമൂഹം പുനഃപരിശോധനാ ഹർജിയുമായി കോടതി കയറിയപ്പോഴും സംസ്ഥാന സർക്കാരും Devaswom Board ഉം വാദിച്ചത് യുവതികളെ Sabarimala യിൽ പ്രവേശിപ്പിക്കണമെന്നായിരുന്നു. എന്നിട്ടിപ്പോൾ ദേവസ്വം മന്ത്രി നിയമസഭയിൽ പറഞ്ഞു, ഉമ്മൻചാണ്ടി സർക്കാർ യുവതീ പ്രവേശത്തെ എതിർത്ത് സുപ്രീം കോടതി നൽകിയ സത്യവാങ്മൂലം പിണറായി സർക്കാർ തിരുത്തിയിട്ടില്ലെന്ന്. പിണറായി സർക്കാർ ഈ വിഷയത്തിൽ ഒരു നിലപാട് ആലോചിച്ചിട്ടില്ലെന്നും. വല്ലാത്തൊരു രാഷ്ട്രീയ തന്ത്രം തന്നെ.
ആഗോള Ayyappasangamam ഇന്ന് ഭംഗിയായി ഫലപ്രദമായി നടക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞ് ഇത് സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വന്ന എല്ലാ ഹർജികളും തള്ളി ഇതുമായി മുന്നോട്ട് പോകാനുള്ള അനുമതി തന്നു. വിദേശ പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന രൂപത്തിലേക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അതിന് മങ്ങലേൽപ്പിക്കാൻ കഴിയുമോ എന്നൊരു പാഴ്ശ്രമമാണ് യഥാർത്ഥത്തിൽ ഈ പ്രമേയത്തിൻ്റെ പിന്നിലുള്ളത്.
ആഗോള Ayyappasangamam നടത്തുന്ന ഈ അവസരത്തിലും Sabarimala ആചാരത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ വെട്ടിലാണ്. നിലപാടെടുക്കാൻ കഴിയാത്ത അവസ്ഥ.
Sabarimala യിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആത്മാർത്ഥതയായിരുന്നുവെങ്കിൽ നിങ്ങൾ കാണിച്ചിട്ടുള്ള ഈ ഒരു കാട്ടുനീതി ഉണ്ടല്ലോ Sabarimala യോട്, വിശ്വാസികളോട്. ആ കാട്ടുനീതി കഴിഞ്ഞ് എട്ട് വർഷം കാത്തിരുന്നിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ നടത്തുന്ന ഇത് കാപട്യമല്ലാതെ എന്താ പറയുക? എന്തുദ്ദേശശുദ്ധിയോട് കൂടിയിട്ടാണ് ഈ സംഗമം നടത്തുന്നത്? വിശ്വാസികളുടെ വോട്ട് തട്ടപ്പ തട്ടാൻ വേണ്ടിയിട്ടുള്ള കബളിപ്പിക്കൽ തന്ത്രമല്ലേ? അയ്യപ്പസ്വാമിയെ വെച്ചിട്ട് ഈ രാഷ്ട്രീയം, കപട രാഷ്ട്രീയം കളിക്കരുത് മിസ്റ്റർ പിണറായി. വൈരുദ്ധ്യാത്മക ഭൗതികവാദം രാവിലെയും വൈകുന്നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗോവിന്ദ മാഷ് ഇപ്പം സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അയ്യപ്പൻ്റെ കഴിവാണിതെന്ന് പറയേണ്ടി വരും, സംശയമില്ല.
Sabarimala യിൽ യുവതികളെ പ്രവേശിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഒപ്പം നിന്നിരുന്ന വിശ്വാസി സമൂഹം എതിരാകും. പ്രവേശിപ്പിക്കില്ലെന്ന നിലപാടെടുത്താൽ തുല്യതയും നവോത്ഥാനവും ഉയർത്തിപ്പിടിക്കുന്ന ഇടതാശയത്തിനെതിരാകും. അതുകൊണ്ട് ഒരു പുതിയ നിലപാടാണ്.
സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതെല്ലാം കഴിഞ്ഞ അധ്യായമാണെന്നാണ്, അടഞ്ഞ അധ്യായമാണെന്നല്ല. രണ്ടും രണ്ടാണ്.
നിങ്ങൾ ക്ഷണിച്ചാൽ ഞങ്ങൾ പങ്കെടുക്കാൻ തയ്യാറാണെന്നാണ്. ഒരു പ്രമുഖ നേതാവ് തന്നെ മന്ത്രിയോട് തന്നെ സംസാരിച്ചു. പിന്നെ വെറുതെ ഈ മൂന്നെണ്ണം പറയാന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ഒരു ഭൂരിപക്ഷ പ്രീണനവും ഇല്ല, ന്യൂനപക്ഷ വിവേചനവും ഇല്ല. ഇതിലൊറ്റ കാര്യമേ ഉള്ളൂ, Devaswom Board ലോക Ayyappasangamam നടത്താൻ തീരുമാനിച്ചു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അവർ കൈകാര്യം ചെയ്യട്ടെ, അത്രയേ അതിനെ കണ്ടാൽ മതി. Devaswom Board പ്രസിഡന്റ് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാൻ വേണ്ടി വീട്ടിൽ തന്നെ പോയല്ലോ സമയം ചോദിച്ചിട്ട്, പക്ഷെ അയാൾ പുറത്തു വന്നില്ല.
നിങ്ങൾ കണ്ടില്ലേ ആ അയ്യപ്പ സംഗമത്തിന്റെ വലിയ ബോർഡിൽ വെച്ചിരിക്കുന്നു തിരുവനന്തപുരത്ത്. ഏ Pinarayi Vijayan ഉം ദേവസ്വം മന്ത്രി വാസവനും മാത്രമേ ഉള്ളൂ. Devaswom Board പ്രസിഡന്റും ഇല്ല, അയ്യപ്പനും ഇല്ല. അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പനില്ല. Pinarayi Vijayan ഉം വാസവനും മാത്രമേ ഉള്ളൂ ബോർഡിൽ. ദേവസ്വം ബോർഡും ഇല്ല. ദേവസ്വം ബോർഡാണ് മുന്നിൽ നിന്ന് നയിക്കുന്നതെന്ന് പറയും. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന് സ്വാഗത സംഘത്തിൽ കൊടുത്തിരിക്കുന്നത് ഫുഡ് കമ്മിറ്റി അധ്യക്ഷനാണ്. ഫുഡ് കമ്മിറ്റി അധ്യക്ഷനാണ് Devaswom Board പ്രസിഡന്റ്. ഈ നാടകം അയ്യപ്പ ഭക്തർ തിരിച്ചറിയും. ഈ കാപട്യം പല നന്നായി നടത്തിയത്, പഴയ കാര്യമൊക്കെ ആളുകൾ മറന്നുപോയതാ.
Sabarimala വികസനത്തിനായി ആഗോള Ayyappasangamam നടത്തുന്നത് നല്ല കാര്യം തന്നെ. Sabarimala മാസ്റ്റർ പ്ലാൻ നടപ്പാക്കണം, അതിന് പണം വേണം, ആശയങ്ങൾ വേണം. പക്ഷേ ന്യായമായ ഒരു സംശയം, രണ്ടാം പിണറായി സർക്കാർ ഭരണത്തിലേറിയിട്ട് അഞ്ചു കൊല്ലമായല്ലോ. തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്താൻ കാത്തിരിക്കാതെ ഈ Sabarimala വികസന ഉദ്യമം നേരത്തെ അങ്ങ് തുടങ്ങാമായിരുന്നു.
ഇതൊക്കെ കൊണ്ടാണ് ആഗോള Ayyappasangamam രാഷ്ട്രീയ ചർച്ചയായത്, നിക്ഷേപക സംഗമമാണെന്ന വിമർശനമുയർന്നത്. എല്ലാം അയ്യപ്പ ഭക്തരുടെ നല്ലതിനാകട്ടെ. സ്വാമി ശരണം.